Hi, good morning. ഇന്നൊരു ഓഫ് ഡേ ആണ് കേട്ടോ. അപ്പോൾ ഒരു ഓഫ് ഡേയിലാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എല്ലാം ഒന്ന് കുക്ക് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുന്നത്. അല്ലാത്തപ്പോൾ കുക്ക് ചെയ്യുകയെന്നല്ല, ഇപ്പോൾ എന്തായാലും ഒരു തട്ടിക്കൂട്ടലുകളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു നല്ല ലഞ്ച്, അതായത് ചോറും ഒരു മീൻ കറിയും ഒരു മോര് കറി, പിന്നെ ഒരു പരിപ്പും ചീരയും കൂടെയുള്ളൊരു കറി, ഇതൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കുക്കിങ്ങിലോട്ട് പോവാം. മോരുകറി വെക്കാൻ ഞാൻ എടുത്ത അൽമറയുടെ ഒരു ഫ്രഷ് യോഗട്ടാണ് കേട്ടോ. പാനടുപ്പ് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ കടുകും കുറച്ച് ഉലുവയും കൂടെ പൊട്ടിച്ചിട്ട് അത് നന്നായിട്ട് പൊട്ടി വന്നു കഴിയുമ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് സവോള, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ നന്നായിട്ട് വാടി വരുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടിയുടെ ഒരു പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുത്ത് കുറച്ചൊരു കുരുമുളക് പൊടി. എന്നിട്ട് ഈ യോഗട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്ത യോഗട്ട് പാനിലേക്ക് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ മോരുകറി വെക്കുന്ന പോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് തിള വരുന്നതിന് മുമ്പ് ലോ ഫ്ലെയിമിലിട്ടിട്ട് തിള വരുന്നതിന് മുമ്പ് വാങ്ങുക. മീൻകറിയും ചീരയും പരിപ്പും കൂടെ വെക്കാനുള്ളതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഒക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഒന്ന് പിന്നെ കുറച്ച് വെളുത്തുള്ളി. വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് സവോള, കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇത് നന്നായിട്ട് ഇളക്കി അത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ.
ഉപ്പും ചീര നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഞാൻ നന്നായിട്ട് റെഡിയായി വരട്ടെ കേട്ടോ. പിന്നെ ഞാൻ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരടുപ്പിൽ ചോറാകുന്നുണ്ട്, കുക്കറിലാണ് ചോറ് വെച്ചേക്കുന്നത്. അടുത്തത് മീൻകറിയാണ്. ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി കഴിഞ്ഞപ്പം വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ വെളുത്തുള്ളിയാണ് കേട്ടോ ഞാനിടുന്നത്. കടുക് പൊട്ടിക്കുന്നില്ല. വെളുത്തുള്ളി ഇട്ട് വെളുത്തുള്ളി നന്നായിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാകുമ്പോൾ കുറച്ച് ഇഞ്ചി, ഒരു ഒരു പച്ചമുളക്, കുറച്ചൊരു സവോള, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ബാക്കി മസാലകളെല്ലാം കൂടെ ചേർക്കാം കേട്ടോ. മസാല ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ കുടംപുളി. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ മീൻകറി അവിടെ ഒരു സൈഡിൽ ഇരുന്നിട്ട് അങ്ങോട്ട് ആകട്ടെ കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി എല്ലാം വെച്ചിട്ടുണ്ട്. മീൻകറി തിളയ്ക്കാൻ തുടങ്ങി. ചോറ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പം മീൻകറിയും റെഡിയായി. ഇനി ലഞ്ചിൻ്റെ ടൈമാണേ. അപ്പോൾ നമുക്കിനി ഒരു ലഞ്ച് കഴിക്കാം കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ലഞ്ചൊക്കെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ലഞ്ച് കഴിച്ചാലോ? ഇപ്പം ഇവിടുത്തെ സമയം രണ്ടര കേട്ടോ, രണ്ടരയായി. കുറച്ച് ചോറ്, വേണ്ട, നമ്മുടെ മോര് കറി, നല്ല കുറുകിയ മോര് കറി കേട്ടോ. അപ്പം അത് ഒരിച്ചിരി എടുത്ത് പിന്നെ നമ്മുടെ ചീരയും പരിപ്പും കണ്ടോ, നല്ല കുറുകിയ ചീരയും പരിപ്പും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ചീരയും പരിപ്പും വെച്ച് കഴിയുമ്പോൾ നമ്മുടെ ചീര മാത്രമല്ല, നമ്മുടെ മുരിങ്ങയില, പാലക്ക്, പിന്നെ നമ്മുടെ അല്ലാത്ത നമ്മുടെ നാട്ടിലെ ചീര ഉണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ കൂടെ നല്ലതാണ് ഇങ്ങനെ വെക്കും. അപ്പോൾ ഒരു ഇച്ചിരി ചീരയും പരിപ്പും കണ്ടോ, നമ്മുടെ മീൻ കറി. ഇനി നമുക്ക് ഇച്ചിരി മീൻ കറി എടുക്കാം. അപ്പം നമ്മുടെ ലഞ്ച് മീൻ വറുത്തത് ഇന്നലത്തെ കേട്ടോ. അപ്പം റെഡിയാണ്. അപ്പോൾ കഴിച്ചാലോ.